വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ.
Pathiramanal island park, tree house, ഊഞ്ഞാല്, നിങ്ങൾക്ക് ചിലപ്പോൾ അട്ട, വിശ്രമിക്കാനുള്ള സ്ഥലം, ഒരു ഐലൻഡാണ്.
alappuzha ബീച്ചിൽ നിന്ന് നമ്മൾ പോകാൻ റെഡിയായിട്ട് നിന്നപ്പോഴാണ് ഇവിടെ അടുത്ത് ഏതാണ് ഇനി അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളതെന്ന്, അതായത് പെട്ടെന്ന് പോകാൻ, അതായത് alappuzha ബീച്ചിൻ്റെ അടുത്തുനിന്ന് പോയിട്ട് വരാൻ പറ്റുന്നത്. അപ്പോഴാണ് നമ്മൾ സെർച്ച് ചെയ്തപ്പം പാതിരാമണലുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏതൊക്കെയോ സിനിമയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ ഈ ഒരു ഇതിൻ്റെ പേര് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇക്കരെ കരയിൽ നിന്ന് അക്കരെ കരയിലോട്ട് ബോട്ടിലാണ് പോകുന്നത്. അവിടെ ഒരു ഐലൻഡാണ്, അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അവിടെ എന്താണ് കാണാനുള്ളതെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ബോട്ടിൽ അപ്പുറത്ത് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു ഉച്ച സമയത്തും. നമ്മളെങ്ങനെ ഇനി അങ്ങോട്ട് ദൂരം പോകുന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ചൂടെടുത്തിരുന്നപ്പോഴാണ് നല്ല മഴയും നല്ല കാറ്റും. ആ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരമേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കിനും അവിടുന്ന് ഇക്കരെ കരയിലോട്ട് അവിടുന്ന് കണ്ടിട്ട് വരാനുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ ചെന്നപ്പം കണ്ട കാഴ്ചയാണ് ഈ ഒരു മിടുക്കൻ പിള്ളേർ. അവർ ചൂണ്ടയിട്ടിട്ട് മീനെ പിടിക്കുകയാണേ. ഫുഡൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ, അതിലിട്ടിട്ട് മീനെ പിടിക്കുകയാണ് കേട്ടോ.
ഇടുന്നില്ല.
ഒരു ഗുരുമന്ത്രം
ഗുരുമന്ദിരോ ഗുരുദേവന്റെയോ?
ഒന്നും കൊത്തത്തില്ല.
എടാ, ഈ ഞങ്ങളുടെ മീൻ ഇത്ര ഇട്ടല്ലേ കൊത്തം. നീ മാറിക്കോ. നീ എന്ന് വലിയ മീനില്ല. നീ കേട്ട മീനാണ് പിടിക്കുന്നത്. എടാ, എത്രയുണ്ട് മീനെ പിടിച്ചത്?
കരിമീൻ വെള്ളത്തിൽ
കരിമീൻ വെള്ളത്തിൽ ഇത്രയും വേണ്ട, ശരിയാ. എന്നാ നിന്റെ
പരലി
അതെ.
മൈദക്കകത്ത് മൈദ മാറി.
കിറ്റെടുത്തില്ല കേട്ടാ, കിറ്റെടുത്തില്ല.
ഒന്നാലും നീന്തല.
അതിലൊരു കൊക്ക് പകുത്ത് കൊക്ക്.
കാണിയൊന്നുമില്ലടാ മറ്റേ ഇതിനെ. എടീ, ഇമ്മാരെ തീറ്റിട്ട് വളർത്തു മീനെ. എന്നിട്ട് അതാടാ ചൂണ്ടി പിടിച്ചടാ, ഭയങ്കര മീനെ കുത്തിയത്.
റോഡ് എടുത്തിട്ടോ? റോഡ് എടുത്തിട്ടോ?
എടാ, ഇതിനെന്നാണ് ഞാൻ തിരിച്ചിട്ടേ?
ഞാൻ എന്നാത്തിന് കിറ്റെടുത്തില്ല.
അത് വളരട്ടെ, ഇനി ഇത്രയല്ലേ ഉള്ളൂ.
അത്ര വളരത്തുള്ളൂ.
അതോ ഇച്ചിരി അത് തിരിച്ചിട്ട് പോട്ടെ, പാവല്ലേ.
പിന്നെ
ഓ, ഞങ്ങക്ക് വറുത്തടിക്കാനോ? പിന്നെ ചേട്ടൻ പറയട്ടാ.
പോയി റോഡും എടുക്കാൻ പറഞ്ഞു.
അങ്ങനെ നമ്മൾ നടന്ന് ഇനിയിപ്പോൾ ഇവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു തുരുത്താണേ. ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്കിന് നമുക്ക് പോകേണ്ട ബോട്ട് വരും. അച്യുതേ എന്ത് പോകുന്നേ?
ഒറ്റ അവർ നാലുപേരോടെ എടുത്തിട്ട് പോയി.
നമ്മൾ തിരിച്ചു വന്നത് വേറൊരു ബോട്ടിലാണ് കേട്ടോ.
കേൾക്കത്തില്ല, ഭയങ്കര സൗണ്ടാ. എന്നെ വിളിച്ചാ മതിയോ? മതിയോ? കണ്ടോ alappuzha കണ്ടോ? ഇനി കൊണ്ടുപോയി പറയില്ലേ? ഇത് കണ്ടോ, കൂട്ടിട്ട് കണ്ടു, ഇത് കണ്ടോ?
അടിപൊളി വൈബാണ് കേട്ടോ. അടിപൊളി വൈബ്, അടിപൊളി രസമാണ്. എന്തായാലും വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. അപ്പൊ നമ്മൾ വന്നത് വേറൊരു ബോട്ടിലാണ്, നമുക്ക് പോകാന് വേറൊരു ബോട്ടും കിട്ടി. സാധാരണ നമ്മൾ വരുന്ന ബോട്ടിൽ തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. പക്ഷെ ഇവിടെ ആ ചേട്ടൻ ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് വേറൊരു ബോട്ട് പറഞ്ഞു വിട്ടു. ഇത് അടിപൊളി രസമാണ് കേട്ടോ. അപ്പം എല്ലാവരും alappuzhaയ്ക്ക് വരുവാണെങ്കിൽ ഒരു വട്ടമെങ്കിലും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലമാണ് ഇത്, പാതിരമണൽ. ഇത് അടിപൊളി രസമാണ് കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നാല്. നമ്മൾ എന്തായാലും തിരിച്ചു പോകുന്നത് അതിഗംഭീരമായിട്ടുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ. അതെ, അടിപൊളി വൈബാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. അതെന്താ പാലസ് ആണോ? പാലസ് ആണോ അത്?
ഏതാ?
ഹോം സ്റ്റേ ആണ്. ഇതൊരു വീടാണ്.
ഹോം സ്റ്റേ, വീട്. ഓ, ഇവിടൊക്കെ വെള്ളം കയറുവോ?
വെള്ളം കയറത്തില്ല.
ഇല്ല.
മീൻകറി, താറാവ്, പന്നി, ചെമ്മീൻ, ബോട്ടി, കേരയില, സിലോപ്പി.
പിന്നെ വേണ്ട, അതുകൊണ്ട്
പിന്നെ കേരള തലയുണ്ട്, കേരള തലയുണ്ട്.
ഇതെന്നെ സ്ഥലത്ത്
ആ ആറ്റുവാ.
തരുവാണോ?
അതെ.